അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വാർഡ് പതിനൊന്ന് വികസന സമിതിയുടെയും ദേശീയ മൈതാനം കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണം നടത്തി. Ward member N B Sreejith ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു പ്രോത്സാഹനമാണ്. ഇതുകൊണ്ട് മുഴുവനായിട്ട് നമ്മുടെ വിദ്യാഭ്യാസം മുഴുവനായി നടക്കുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ചെറിയൊരു പ്രോത്സാഹനം, കാരണം നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കണം, നല്ല രീതിയിൽ മുന്നേറണം എന്നുള്ള പ്രതീക്ഷ കൊണ്ട് നമ്മൾ പ്രോത്സാഹനം നടത്ത ചെയ്യാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്കറിയാം, വലിയൊരു സ്കൂളിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാതാപിതാക്കൾക്ക് പേടിയുള്ള ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ നടന്ന് കടന്നു പോകുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ലഹരി എന്നൊരു മാഫിയ നമ്മളെ പിടിമുറുക്കാൻ വേണ്ടിയിട്ട് ചുറ്റുമുണ്ട്. അതിലൊന്നും നമ്മുടെ കുഞ്ഞുമക്കള് വീഴരുത്. കാരണം എന്താ വെച്ചാൽ നല്ല സൗഹൃദങ്ങൾ, നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക. ആ സൗഹൃദങ്ങൾ നന്നായാലാണ് നമ്മുടെ ലഹരി എന്ന് പറയുന്ന വിമുക്തും അങ്ങനെയുള്ള തുടങ്ങിയുള്ള ആപത്തുകളിൽ നിന്നും നമ്മൾക്ക് പിന്മാറാൻ പറ്റുകയുള്ളൂ.
വിശാലമായ വഴി ധാരാളം കിടക്കുന്നുണ്ട്. അതിൽ യാത്ര ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതാണ് നമുക്ക് അച്ഛനമ്മമാരെ വളർത്തുക, അവർ അവരെ നോക്കേണ്ട ഒരു കടമ കുട്ടികൾക്കുണ്ട്. അത് പഠിച്ച് വലുതായി അതിനുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവണം എന്നാണ് ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ മെമ്പർ ഇപ്പോൾ അഞ്ചാമത്തെ വർഷം കൊടുക്കുന്ന ഈ പുരസ്കാരങ്ങൾ എനിക്ക് മുമ്പ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഈ അ- അറുപത് വയസ്സ് കഴിഞ്ഞവർക്കും എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കും എല്ലാവർക്കും കുടയായാലും ഫ്ലാസ്കായാലും സാരി ആയാലും ഓണപ്പട കൊടുക്കൽ, അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇന്ന് ഇവിടെ ചെയ്ത് ഇതുവരെ ഒരു മെമ്പർ ചെയ്യാത്ത കാര്യങ്ങളാണ് ഇന്ന് ഇന്ന് വരെ ഇവിടെ ചെയ്തിട്ടുള്ളത്.
കൂട്ടായ്മ പ്രസിഡന്റ് പി വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. രാധാകൃഷ്ണൻ, സി ആർ ബാലകൃഷ്ണൻ, ശ്രീനിവാസൻ എന്നിവർ സംസാരിച്ചു. C K Pradeep, C V Valsan, C S Pradeep, C B Kishore, Vinosh Rajagopal, C C Kuttan എന്നിവർ നേതൃത്വം നൽകി.